അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? റാഹത്തിൽ എല്ലാവർക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന ആ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഒരു തിണ്ടൊക്കെ ഉണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ സൈഡിൽ. നല്ലൊരു ചായയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ കുടിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നതാണ്. അന്നേരം അങ്ങനെ പ്രഭാതത്തിൻ്റെ വെളിച്ചമൊക്കെ വന്നു, അൽഹംദുലില്ലാ. ഇവിടെ നല്ല പ്രാക്കളും അതുപോലെ ഇന്ന് പ്രത്യേകമായിട്ട് ജുമാ ദിവസമാണ്. എല്ലാവർക്കും എല്ലാ കുടുംബങ്ങൾക്കും ജുമാ മുബാറക്ക് നേരുകയാണ്. സഫർ അഞ്ചാം തീയതി, അതുപോലെ ഓഗസ്റ്റ് ഒൻപത്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. പലയിടങ്ങളിൽ നിന്നും, സൗദിയുടെ പലയിടങ്ങളിൽ നിന്നൊക്കെ വന്ന ആൾക്കാരൊക്കെയാണ് ഇവിടെ ക്യൂ നിൽക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണങ്ങൾ പ്രഭാത പ്രാതൽ നാസ്തയൊക്കെ കിട്ടും. അന്നേരം സാൻഡ്വിച്ചും അതുപോലെ ചായയൊക്കെ കൊടുക്കും കേട്ടോ അവർ, അല്ലെങ്കിൽ ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അന്നേരം അതൊക്കെ വാങ്ങി കുടിക്കാൻ വേണ്ടിയിട്ട് പലയിടങ്ങളിൽ നിന്ന് വരുന്നവരൊക്കെ ഉണ്ടാവും. കാരണം ഇവിടെ ഭക്ഷണം കിട്ടാത്ത സമയങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഹോട്ടലുകളൊക്കെ പ്രഭാതത്തിൽ തിരക്കായിരിക്കും. അന്നേരം ആ സമയത്ത് ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഭക്ഷണങ്ങളൊക്കെ കിട്ടും. ഈ ഗേറ്റ് എൺപത്തൊൻപത് എൺപത്തഞ്ചിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹിൽട്ടൺ ടവറിൻ്റെയും ക്ലോക്ക് ടവറിൻ്റെ ഇടയിൽ കൂടി ഇബ്രാഹിം ഖലീൽ റോഡ് മിസ്ഫലയിലേക്ക് പോകുന്ന റോഡുണ്ട്. എന്നാൽ അതിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാം എട്ടാം നമ്പർ ബാത്റൂമിൻ്റെ നേരെ കണ്ടോ, ഇതിൻ്റെ നേരെ ഇറങ്ങി പുറത്തേക്ക് വരണം കേട്ടോ, ഞാനുള്ള സ്ഥലത്തേക്ക്. അന്നേരം എവിടെയൊക്കെയാണ് ഭക്ഷണങ്ങളൊക്കെ കിട്ടുക. ഏതായാലും ഇവിടെ സൗദിയുടെയും പല ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്. ഇന്ന് ലീവ് ആണല്ലോ വെള്ളിയാഴ്ച. അന്നേരം ഉംറ ചെയ്യാൻ വേണ്ടി വ്യാഴാഴ്ച ദമാം, റിയാദ്, അഹ്ല് ഭാഗങ്ങളൊക്കെ വരുന്ന ഹാജിമാരുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ. അന്നേരം അവർ ഇന്ന് വന്ന് ഉംറ ചെയ്ത് രണ്ട് മണിക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ഇവിടെ തിരിച്ചു പോയിട്ട് നാളെ ജോലിക്ക് അവരുടെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നവരൊക്കെയാണ്. അന്നേരം അവർക്കൊക്കെ ഒരു പ്രയോജനപ്പെടും. ഏതായാലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. നല്ല മഴയെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് മക്ക. ഇന്നലെ രാത്രിയിൽ ചെറിയ മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഭാഗം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, വെള്ളിയാഴ്ച രാവിൻ്റെ. അത് നിങ്ങളൊക്കെ കാണുക. അതുപോലെ നമ്മുടെ വയനാട്ടിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടും അവിടെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമ്മുടെ സഹോദരങ്ങളാണ്. അതുപോലെ പലയിടങ്ങളിലും പല മുസീബത്തുകളിലും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിലൊക്കെ പെട്ടിട്ട് കുറേ ആൾ കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുക. അവർക്ക് സന്തോഷം നൽകട്ടെ. അവർക്ക് അവരുടെ കുടുംബങ്ങളൊക്കെ നഷ്ട മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, ബാപ്പയെ നഷ്ടപ്പെട്ടവരുണ്ട്, ഉമ്മയെ നഷ്ടപ്പെട്ടവരുണ്ട്, അതുപോലെ സഹോദരിമാരെ നഷ്ടപ്പെട്ടവരുണ്ട്, കുടുംബങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്. ഏതായാലും അവർക്കൊക്കെ ക്ഷമ കൊടുക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഏതായാലും ഈ വെള്ളിയാഴ്ചയുടെ ഈ പ്രഭാതം മഹത്തരമായൊരു പ്രഭാതം. ഹറം നിറയെ ഇഹ്റാമിലാണ് കേട്ടോ ഹാജിമാർ. വെള്ളിയാഴ്ച എപ്പോഴും ഇങ്ങനെയായിരിക്കും കൂടുതൽ ആൾക്കാരും. കാരണം പല സ്ഥലങ്ങളിൽ നിന്നും ഉംറയ്ക്ക് വരുന്നവരാണ്. ഇഷ്ടംപോലെ സിയാറ ബസ്സുകൾ മക്കയിലേക്ക് ഇങ്ങനെ ഒഴുകുന്ന സമയമാണ്. കാരണം പ്രഭാതത്തിൽ മൂന്ന് നാല് മണിക്കൊക്കെ ഇവിടെ എത്തും. കാരണം അവർക്ക് താൽക്കാലികമായിട്ട് റൂമുണ്ടാവും, ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, ഭക്ഷണം കൊടുക്കാത്തവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ദമാമെന്നൊക്കെ വരുന്നവർക്കൊക്കെ എന്ന് വെച്ചാൽ റൂമിന് ഇവിടെ നിൽക്കുന്നതിന് അമ്പത് റിയാൽ, ഭക്ഷണത്തിന് അമ്പത് റിയാൽ അങ്ങനെയൊക്കെ വാങ്ങുന്നവരാണ്. പിന്നെ ബസ്സിന് നൂറ്റി അമ്പത് അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ഏതായാലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചിട്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു ജീവിതം പടച്ചവൻ നൽകട്ടെ. അതുപോലെ റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഞാൻ വന്ന വഴിയാണ് കേട്ടോ, ഞാൻ ഈ വഴിയാണ് പറഞ്ഞത്. അതായത് ക്ലോക്ക് ടവറിൻ്റെയും ഹിൽട്ടൺ ടവറിൻ്റെ ഇടയിലേക്ക് പോകുന്ന ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന മിസ്ഫല ഭാഗത്തേക്ക് പോകുന്നത്. അന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭക്ഷണത്തിന് ആളിങ്ങനെ ക്യൂ നിന്നിട്ട് കാണാം. അന്നേരം ഇവിടെ നിന്ന് അവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട്, അതിൻ്റെ ഉള്ളിൽ കഫ്റ്റേരിയ. അന്നേരം അവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ ഭക്ഷണങ്ങൾ കിട്ടും. എന്നാലും ഞാനിവിടുന്ന് ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് പ്രഭാതം ആസ്വദിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാനുള്ളത് ഒരുപാട് സഹോദരങ്ങൾ ഹോസ്പിറ്റലുകളിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അവരൊക്കെ അറിയിക്കാറുണ്ട് ഓരോ പ്രയാസങ്ങളും, അതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഏതായാലും റബ്ബിൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ പ്രായാതീതമായിട്ട് പ്രയാസപ്പെടുന്ന കുറേ വാർദ്ധക്യത്തിലുള്ള ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മൾ അവർക്ക് ഇപ്പം സ്വർഗം കൊടുക്കാൻ പറ്റിയ സമയമാണ്. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ എടുത്ത് നടന്ന നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ ഇപ്പം വാർദ്ധക്യത്തിൽ കിടക്കുമ്പോൾ നമ്മൾ നോക്കാൻ നമുക്ക് സമയമില്ലാത്ത ഒരു തിരക്ക് പിടിച്ച ജീവിതമാണ്. അന്നേരം അതിൽ നമുക്ക് അവരെയൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാരെ നമ്മുടെ ഉപ്പമാരെയൊക്കെ നമ്മൾ തന്നെ മക്കളെന്നെ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള സന്തോഷം വേറെ തന്നെയാണ്. നമ്മൾ എത്ര വില കൊടുത്തിട്ട് മറ്റുള്ള ആൾക്കാരെ നിർത്തിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് അതിന് അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് തൃപ്തിയാവില്ല. എന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ഉമ്മമാരെ നമ്മുടെ ഉപ്പമാരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ശുശ്രൂഷിക്കുക, അവർക്ക് സന്തോഷം കൊടുക്കുക. നാളെ അതേ പ്രായത്തിൽ കൂടി നമ്മളും കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളൊരു താങ്ങാവാൻ ഇതൊക്കെ കാരണമായി തീരും. അല്ലെങ്കിൽ നമ്മൾ അള്ളാഹു പുറകോട്ട് ഓരോന്ന് ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ എത്രയോ മാതാപിതാക്കൾ ഇപ്പോഴുണ്ട് കേട്ടോ. ഇതെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് മഴയൊക്കെ ഇങ്ങനെ പെയ്യാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസങ്ങളായി മഴ ഇങ്ങനെ മക്കയെ പിന്തുടർന്നുകൊണ്ടേ വരികയാണ്. എന്നാൽ ഇന്ന് രാത്രിയൊക്കെ കുറച്ച് മഴയൊക്കെ പെയ്തിരുന്നു. അന്നേരം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ലാസ്റ്റ് ഇടുന്നത് അതൊക്കെ കാണാം. ഈ മാറ്റൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ടോ ഫ്ലോറിൽ ഹറമിൻ്റെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ സ്ലിപ്പാവും ഹാജിമാരൊക്കെ. അതിന് വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് ഇട്ടതാണ് കേട്ടോ. അന്നേരം നമുക്കിനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ പ്രാക്കളും കുറേ ഹാജിമാരുടെയൊക്കെ പ്രഭാതത്തിലെ കുറച്ച് കാഴ്ചകൾ.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. الله ربي والإسلام ديني ومحمدا رسول الله.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് രാത്രിക്കത്തെ കുറച്ച് കാഴ്ചകളുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി വെള്ളിയാഴ്ച രാവിലെ ഹറമിൽ, പരിശുദ്ധമായ ഹറമിൽ മഴയൊക്കെ പെയ്ത കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഏതായാലും നിങ്ങളുടെയൊക്കെ ദുആ നമുക്കൊക്കെ വേണം ഇൻഷാ അള്ളാഹ്. പ്രത്യേകമായിട്ട് എല്ലാവർക്കും പരിശുദ്ധമായ ഹറമിൽ നിന്ന് ദുആ ചെയ്യുന്നതാണ്. വെള്ളിയാഴ്ച രാവ് പരിശുദ്ധമായ ഹറമിലെ കാഴ്ചകളാണ് കേട്ടോ. ഏതായാലും ഈ പ്ര ഈ രാത്രിയിൽ ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങൾക്കൊക്കെ ഉണ്ട്. ഏതായാലും റഹ്മത്തിൻ്റെ മഴ ഇങ്ങനെ ഉറ്റുറ്റി കളിക്കുന്നുണ്ട് കേട്ടോ. മക്കയിൽ കുറച്ച് ദിവസങ്ങളായി കാലാവസ്ഥയൊക്കെ ഇങ്ങനെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ചെറിയ തോതിൽ, വലിയ തോതിലല്ല. എന്നാലും അതൊരു ആശ്വാസം തന്നെയാണ്. പക്ഷേ അതിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ശരീരം വിയർത്തൊലിക്കും കേട്ടോ. നമ്മൾ പുറത്തൊന്നും വലിയ അങ്ങനെ ഒരു ചൂടൊന്നും കാണിക്കില്ല, പക്ഷേ നമ്മുടെ ശരീരത്തിന് ഭയങ്കര ഒരു ഉഷ്ണം കൂടുതലായിരിക്കും. ഋത്തൂബ എന്ന് പറയുക, ഒരു വല്ലാത്തൊരു പുഴുക്കൽ. അത് ഇവിടുത്തെ ഒരു കാലാവസ്ഥൻ്റെ മാറ്റമാണ്. അന്നേരം മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ, ചെറുങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ വെള്ളത്തിൻ്റെ അംശം. അന്നേരം നമുക്ക് വെള്ളം ഇങ്ങനെ മുകളിൽ നിന്ന് മഴയായിട്ട് പെയ്യുന്നത് നമുക്കിങ്ങനെ മുകളിലോട്ട് ഉയർത്തിയാൽ കാണാം കേട്ടോ. ക്യാമറ ഇങ്ങനെ ഈ ലൈറ്റ് നേരെ ഉയർത്തി കഴിഞ്ഞാൽ മഴ ഇങ്ങനെ പെയ്യുന്നത് ഇങ്ങനെ ഉറ്റുന്ന കാണാം കണ്ടോ. ഏതായാലും വളരെ മനോഹരമായൊരു കാഴ്ച പരിശുദ്ധമായ ഹറമിൽ ഈ വെള്ളിയാഴ്ച രാവിലെ. അള്ളാഹു നിങ്ങളിലൊക്കെ റഹ്മത്ത് ചൊരിഞ്ഞു തരട്ടെ. അതുപോലെ നാട്ടിലുള്ള പ്രയാസങ്ങളൊക്കെ നീക്കി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നിങ്ങൾ അള്ളാഹു തരട്ടെ. അതുപോലെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ വെള്ളിയാഴ്ച രാവും ഇങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അവരൊക്കെ പ്രഭാതമാകുമ്പോഴേക്ക് ഇവിടെ എത്തും. പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ, സൗദിയുടെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാർ ഇഷ്ടംപോലെ ഉംറൻ്റെ ഗ്രൂപ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
അത് നമുക്ക് ഓരോ കളറായിട്ട് നമുക്ക് തട്ടങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അവിടെയൊക്കെ ക്ലീനിങ് നടക്കുന്നുണ്ട്. ഫ്ലോറൊക്കെ ഇങ്ങനെ മഴ നനഞ്ഞ പാടും മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ക്ലീൻ ചെയ്തിട്ട് അവിടെ ഡ്രൈ ആക്കും കേട്ടോ. അവർ ഇങ്ങനെ ഹാജിമാർ നടക്കുന്ന സ്ഥലമാണല്ലോ. ഒരു രണ്ട് മിനിറ്റ് മുന്നേ മഴ പെയ്ത കുറച്ച് നമ്മൾ മാറിയും തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഡ്രൈ ആയിരിക്കും ഉണ്ടാവുക. കാരണം അത്രയും നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പരിശുദ്ധമായ ഹറമിൽ. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് രാത്രി കാലങ്ങളിലൊരു സഞ്ചാരം. ഏതായാലും നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെയൊക്കെ കുറച്ച് കാഴ്ചകൾ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. آت الكف يا مسلمنا لا
നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ പിരിഞ്ഞ് പോവാണ് കേട്ടോ. അറബുന്ന ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഉറ്റി ഉറ്റി പെയ്യുന്ന മഴയും. എന്നാലും നമ്മുടെ നാട്ടിലെ ആ കാലാവസ്ഥകളൊക്കെ ഇങ്ങോട്ട് ഈ അറബ് കൺട്രിയിലൊക്കെ ചേക്കേറിയിട്ടുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് കാറ്റും മഴയും തണുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലാണ് വളരെ ചൂടും അതുപോലെ മഴയ്ക്ക് ശക്തമായിട്ടുള്ള മഴയൊക്കെ എന്തൊക്കെയോ പടച്ചവന് പ്രപഞ്ചത്തിൽ ഈ പ്രകൃതിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുക. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നേടാതെ അള്ളാഹു നമ്മൾ അതിലൊന്നും എത്തിക്കാത്ത രൂപത്തിൽ നമ്മളൊക്കെ ഹൈറായ ജീവിതം ജീവിച്ച് തീർന്ന് നല്ല ഹാക്കിബത്തോടു കൂടിയുള്ള ഒരു മരണം നമുക്ക് അള്ളാഹു തരട്ടെ, ഈമാനോട് കൂടിയുള്ള ഒരു മരണം. അതാണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ കുറച്ച് മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ നിന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ നമ്മുടെ ഇവിടെ നിന്നൊക്കെയോ വന്നവരാണ്. എന്നാലും അവരൊക്കെ ഇവിടുന്ന് വുളൂ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സ്ഥലത്ത് ഈ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് ഇവിടെയൊക്കെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതൊക്കെ ഡ്രൈ ചെയ്തു അവരടിച്ച് നല്ല ഡ്രൈ ആക്കി കേട്ടോ ഇവിടുത്തെ ക്ലീനേഴ്സ്. അവരൊക്കെ മഴയായതുകൊണ്ട് ഇങ്ങനെ ചെറുങ്ങനെ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അവരൊക്കെ ഇങ്ങനെ വേറെ ഒരു ഗ്രൂപ്പ് ഇവിടെ കാണാം. നമ്മുടെ ഇതും കേരള ഗ്രൂപ്പ് തന്നെയാണ്. നിങ്ങളെ ഉമ്മമാരൊക്കെ ആണെങ്കിൽ പ്രത്യേകം നമ്മളെയൊക്കെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം അവരൊക്കെ വന്നാൽ കേട്ടോ. അവരൊന്നും അറിയുന്നുണ്ടാവില്ല.
ഏതായാലും നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ വന്നവരാണെന്ന് തോന്നുന്നു ആ പേരൊക്കെ കാണുമ്പോൾ. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ റോഡിലെ കുറച്ച് കാഴ്ചകൾ കാണാം. റോഡൊക്കെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. മഴ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ചാറുന്നുണ്ട്, ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്. എന്തായാലും അള്ളാഹു അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ തന്നെ മാതാപിതാക്കളിൽ, മക്കളിൽ, കുടുംബാദികളിൽ, നമ്മുടെ അയൽവാസികളിൽ, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള എത്രയോ പേരുണ്ട് പ്രയാസപ്പെടുന്നവർ, അവർക്കൊക്കെ അള്ളാഹു സന്തോഷം നൽകട്ടെ, അവരുടെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട കുറേ മനുഷ്യരുണ്ട്, കുടുംബാദികളും അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളിലൊക്കെ പെട്ടവർ, അവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു ജുമാ രാത്രിയിൽ നേരുകയാണ്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ഇന്നത്തെ ഈ പ്രഭാതം, ഈ വെള്ളിയാഴ്ച രാവ് മഹത്തരമാക്കി മാറ്റിത്തരട്ടെ റബ്ബ് എന്ന് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.